ഞങ്ങൾ കൊല്ലം ജില്ലക്കാരെ കുറിച്ച് പൊതുവെ കേരളത്തിൽ അത്ര നല്ല സംസാരമല്ല. എന്നിരുന്നാലും ഞങ്ങൾ കൊല്ലം ജില്ലക്കാർ സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, ഉപദ്രവിച്ചാൽ തല്ലിക്കൊല്ലും. പക്ഷെ ഞാൻ സത്യത്തിൽ ഇപ്പൊ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കാര്യം, ഞങ്ങള് വർഷങ്ങളായിട്ട് ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് ഞാനും ഞങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവരും ഒക്കെ ചേർന്ന് ഈ കൊട്ടാരക്കരയുടെ കിഴക്കൻ മേഖല ഭയങ്കര മനോഹരമായിട്ടുള്ള പ്രദേശങ്ങളാണ്. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടം തൊട്ട് ബൈക്കും എടുത്തുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കറങ്ങാൻ പോകും. അതായത് കൊല്ലത്തെ അമ്പനാട്, അമ്പനാട് ഹിൽസ്, അതുപോലെ റോസ്മല, അച്ചൻകോവില്, കുളത്തൂപ്പുഴ, അവിടുന്ന് ഞങ്ങൾ നേരെ കറങ്ങി ഞങ്ങൾ രണ്ട് രീതിയിൽ നമുക്ക് പോകാൻ പറ്റും. ഈ അമ്പനാട് എസ്റ്റേറ്റ് വഴി ഞങ്ങൾ തെങ്കാശിക്ക്, അതേപോലെ ഇപ്പുറത്ത് അലിമുക്കിൽ ചെന്നിട്ട് തിരിഞ്ഞ് അച്ചൻകോവിൽ കാട്ടിലൂടെ ഒരു തെങ്കാശി യാത്രയുണ്ട്. തെങ്കാശി, കുറ്റാലം, അവിടെ അടുത്തുള്ള സുന്ദരപാണ്ഡ്യപുരം, കുമ്പള, കുമ്പാവുരുട്ടി വഴിയൊക്കെയാണ് നമ്മൾ പോകുന്നത്.
കുമ്പവരട്ടി,
അപ്പൊ ഞാനിത് എടുത്തു പറയാൻ കൊല്ലം ജില്ലയുടെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മൾ പല ടൂറിസ്റ്റ് പ്ലേസുകളെയൊക്കെ കുറിച്ച് പറയുന്ന സമയത്തും കൊല്ലത്തിന്റെ ഒരു അതിമനോഹാരിതയെക്കുറിച്ച് പല ആൾക്കാർക്കും അറിയാതെ പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കൊല്ലത്തിന്റെ ഒരു പ്രത്യേകത ബീച്ചുള്ള സ്ഥലമാണ്, കായലുള്ള സ്ഥലമാണ്, ആറുള്ള സ്ഥലമാണ്, ധാരാളം പുഴകളുള്ള സ്ഥലമാണ്, കാടുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് ജഡായു പാറയുണ്ട്. ഇവിടെ നമുക്ക് വലിയ പാം ഹൗസ്, നമ്മുടെ മറ്റേ എന്താണ് കുളത്തൂപ്പുഴയിലെ നമ്മുടെ പന പനയില്ലേ, എണ്ണപ്പന എണ്ണപ്പന തോട്ടങ്ങളുണ്ട്. ഇവിടെ നമുക്ക് സുന്ദർവനങ്ങളുണ്ട്. ഇവിടെ നമുക്ക് മൺറോ തുരുത്തുണ്ട്. അങ്ങനെ
മീനുകൾ മീൻ കിട്ടും.
ആ പിന്നെ ഏറ്റവും ടേസ്റ്റുള്ള മീൻ ലഭിക്കുന്ന സ്ഥലമാണ് കൊല്ലത്ത് അഷ്ടമുടി. അഷ്ടമുടിയുടെ ഭാഗമായ നമ്മുടെ കാഞ്ഞിരോട്ട് കായലിൽ നിന്ന് ലഭിക്കുന്ന കരിമീനാണ് ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന കരിമീൻ.
കരി കാഞ്ഞിരോട്ട്
അതുപോലെ തന്നെ ഞണ്ട് ഞണ്ട് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നത് നമ്മുടെ കൊല്ലത്ത് നിന്നാണ്. കൊല്ലം പടപ്പക്കര ഭാഗത്തു നിന്നൊക്കെ പോകുന്ന ഞണ്ടുകൾക്ക് ഹൈ എക്സ്പോർട്ടിങ് ക്വാളിറ്റിയുള്ള ഞണ്ടുകളാണ്. അപ്പൊ ഞാനിത് പറഞ്ഞത്, അപ്പൊ ഈ രീതിയിൽ ഞങ്ങളുടെ നാടിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഒരു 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 ടൂറിസത്തിന്റെ സാധ്യതകൾ ഏതൊക്കെ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുമോ ആ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു ജില്ല കൂടിയാണ് കൊല്ലം എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ ഒരു നാല് ദിവസം കൊല്ലത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ കൊട്ടാരക്കരയാണ് ഏകദേശം കൊല്ലത്തിന്റെ ഒരു സെൻട്രൽ ഭാഗം. കൊല്ലത്തിന്റെ സെൻറ്റർ എന്ന് ഞാൻ പറയുന്നത് കൊല്ലം കടപ്പാക്കട, നമ്മുടെ ചിന്നക്കടയല്ല ഞാൻ ഉദ്ദേശിച്ചത്. കൊല്ലം ജില്ലയുടെ ഒരു ഭൂപ്രകൃതി പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്നാകുമ്പോഴത്തേക്ക് എല്ലാ പ്രദേശത്തേക്കും, കൊല്ലം ജില്ലയുടെ വിവിധ പ്രദേശത്തേക്ക് നമുക്കൊരു മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ പറ്റുന്നൊരു സാഹചര്യമുണ്ട് കൊല്ലത്താകുമ്പോൾ, കൊട്ടാരക്കരയിലാകുമ്പോൾ. അപ്പോൾ നിങ്ങൾ കൊട്ടാരക്കരയിൽ ഹോൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം ഈ കിഴക്കൻ മേഖല നിങ്ങളൊന്ന് തിരഞ്ഞെടുക്കണം. അപ്പം ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നതും ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നൊരു സാധനമാണ്. ഞങ്ങൾ ഈ അച്ചൻകോവിൽ വഴിയുള്ള ഞങ്ങളുടെ യാത്ര, ഞങ്ങളിങ്ങനെ കുലുങ്ങി കുലുങ്ങി നല്ലൊരു ഓഫ് റോഡ് സുഖമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ ബാക്കി വീഡിയോയിലൊക്കെ പറയാം. അപ്പം കൊല്ലത്തെ നിങ്ങൾ മറ ഒരു കാരണവശാലും നിങ്ങൾ മോശമാക്കരുത്. കൊല്ലം പൊളി തന്നെയാണ് എല്ലാ രീതിയിലും. ഇച്ചിരി ഇച്ചിരി എടുത്തുചാട്ടമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടെങ്കിലും എല്ലാവരും നല്ല മനുഷ്യരാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഞാനിപ്പോൾ എൻ്റെ കൊട്ടാരത്തിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ സുജിത്ത്, ബിനു, ഞങ്ങളുടെ ബിജു കനക ഒക്കെ ആയിട്ട് ഇപ്പം ഞങ്ങൾ ഞാൻ പോവാണ്. എനിക്ക് രാവിലെ കൊല്ലത്തൊരു ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ കൊട്ടത്തിൽ വന്നു സുഹൃത്തുക്കൾക്കൊപ്പം ഇന്ന് ദീപാവലി ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്. പുനലൂരിൽ നിന്ന് തിരിഞ്ഞ് അലിമുക്കിലെത്തി. അലിമുക്കിൽ നിന്ന് ഞങ്ങൾ പതിയെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെരുകുഴി ഫോറസ്റ്റ് റേഞ്ചിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഈ കാട്ടിലൂടെ പോയി കാട്ടിലൂടെ പോയി ഇനി നമ്മൾ നേരെ അച്ചൻകോവിൽ ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പതിയെ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് കൂടാതെ നിങ്ങൾ തെന്മല ഇന്ത്യയിലെ കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി, അതുപോലെ ഈ കേരളത്തിലെ ആദ്യത്തെ ചിത്രശലഭ പാർക്ക്, മാൻ ഏറ്റവും കൂടുതലുള്ള പ്രദേശം, പിന്നെ നമ്മുടെ ഈ അച്ചൻകോവിൽ അച്ചൻകോവിൽ നിന്ന് കോന്നിയിലേക്ക്, അലിമുക്കിൽ നിന്ന് കോന്നിയിലേക്ക് പോകുന്ന ഭാഗത്ത്, കോന്നി നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം, ആന പരിശീലന കേന്ദ്രമാണ്. ഈ പോകുന്ന വഴിയിൽ ധാരാളം ആനകളെ കാണാൻ ശ്രദ്ധിച്ചു പോകണം. പക്ഷേ കോന്നി യാത്രയൊക്കെ ഇപ്പം കുറച്ച് നിരോധിച്ചിട്ടുണ്ട് ഫോറസ്റ്റ്. ആനകളുടെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വ്യവഹാര കേന്ദ്രമാണ്. കടുവകളും കരിമ്പുലികളും ധാരാളമുള്ള ഒരു പ്രദേശം കൂടിയാണ്. പണ്ടാരാണ്ട് ഒരു ട്രോള് വീഡിയോ പറഞ്ഞ ഇഷ്ടം പോലെ എന്നത് ഞാൻ പറയുന്നില്ല, ഇഷ്ടം പോലെ എന്നൊന്നും പറയാൻ നമുക്കില്ല. പക്ഷെ ആവശ്യത്തിന് കരിമ്പുലികളും കടുവകളുമുള്ള ഒരു പ്രദേശത്ത് കൂടിയാണ് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത്. പിന്നെ ഇപ്പം നമ്മുടെ എന്താ പറയുക, തെന്മല തെന്മല പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. തെന്മലയും പാലരുവി വെള്ളച്ചാട്ടവും അവിടെ നിന്ന് കുറ്റാലം യാത്രകൾ, ഹൈവേ കൂടെ പോകുന്ന വഴിക്കുള്ള പതിമൂന്ന് കണ്ണറപ്പാലമൊക്കെ നമ്മുടെ പഴയ ദിൽസെ സിനിമകൾ, ദിൽസയിലല്ലായിരുന്നു നമ്മുടെ പാട്ട് വന്നിട്ടുള്ളത്, അല്ല വിഷ്വൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഓർമ്മയുള്ള കാര്യങ്ങളാണ്. അപ്പം ഞങ്ങളെ നാട് വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങളിൽ ഒന്നാണ് പ്രത്യേകിച്ച് കൊട്ടാരക്കരയിൽ നിന്ന് കിഴക്കേ കിടക്കുന്ന നമ്മുടെ പുനലൂർ തെന്മല ഏരിയകളിലെ ആ ഭാഗം മൊത്തം നല്ല രീതിയിൽ രസകരമായ രീതിയിലൊരു വൈൽഡ് ഇക്കോ ടൂറിസം ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു സ്പേസാണ്. ഞാൻ ഈ ജസ്റ്റ് യാത്ര ഇത് നമ്മുടെ ഒരു ഓർമ്മയ്ക്കും, ഞങ്ങളൊക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്, ഒരുപാട് ബൈക്കിലൊക്കെ എത്രയോ യാത്രകൾ. പക്ഷെ അന്നൊന്നും ഇതൊന്നും ഞങ്ങൾക്ക് സൂക്ഷിച്ചു വെച്ചിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ഒരു സൂക്ഷ ഞങ്ങളൊരു പുസ്തകം പോലെ ഞങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി കൂടി എടുക്കുന്ന ഒരു വീഡിയോയാണ്. അതുകൊണ്ട് മനോഹരമായ ഭാഗങ്ങളൊക്കെ എത്തുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ എടുക്കും. ഞങ്ങളുടെ സ്വന്തം കാടും പുഴകളും മലകളും യാത്രകളുമായിട്ടുള്ള രസകരമായ ഒരു യാത്ര. യാത്രാമധ്യേ ഞങ്ങളൊരു മോഴയെ കണ്ടു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കള്ളം പറയണ്ടേ. അപ്പം ഞങ്ങൾ ഏകദേശം അച്ചൻകോവിലിനൊരു ഇരുപത്തിരണ്ടര കിലോമീറ്റർ ഇപ്പുറത്തെത്തി. എത്തുന്നതിൻ്റെ ഭാഗത്ത് പോകുന്ന വഴിയിൽ ഏഴ് കിലോമീറ്റർ കഴിഞ്ഞാൽ ചെമ്പനരുവി, നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ ചെരുപ്പിട്ടകാവ്, പിന്നെ മുള്ളുമല എസ്റ്റേറ്റ് ഓഫീസ്. അവിടെ നിന്ന് മാനേജിംഗ് ഡയറക്ടർ വസതി കയറിയിട്ട് നാലഞ്ച് റബ്ബറും മേടിച്ചോണ്ട് പോവുക. എങ്ങനെ നമ്മളെ കാര്യങ്ങളുടെ കിടപ്പ് എങ്ങനെ?
നമ്മളിങ്ങനെ പോകുന്നു, അടിച്ചു പൊളിച്ച് യാത്ര ചെയ്യുന്നു. ഈ കാടിന്റെ ഭംഗിയും യാത്രയുടെയൊക്കെ സുഖമൊക്കെ അറിഞ്ഞ്.
നമ്മളെ ഭംഗി നമ്മൾ ഭംഗി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ കൊല്ലം ജില്ലക്കാരുടെ ഒരു പ്രശ്നമാണ് ഭംഗി ഭംഗി എന്ന് പറയണം. ഇത് സുജിത്ത് സുജിത്ത് കെ എസ് ബിയിലെ സബ് എഞ്ചിനീയറാണ്. സുജിത്തൊക്കെ യാത്രയുടെ ആശാനാണ്. ജോലിക്ക് പോയില്ലെങ്കിലും ടൂറിന് പോകും.
ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു നാട്ടിൻപുറത്തെ ഒരു ചായക്കടയിൽ നിന്നും ചായ കുടിച്ചിട്ട് യാത്ര തുടരുന്നതാണ്. അങ്ങനെ നമ്മുടെ തടിക്കാടുള്ള കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ കണ്ടു. അവർ വരുന്ന വഴിയിൽ എന്നെ കണ്ടിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അവർ അവരെ യാത്ര തുടരുന്നു. അപ്പം ഞങ്ങളൊന്ന് കുളിച്ച് ഫ്രഷായി അച്ചൻകോവിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് നേരെ അച്ചൻകോവിൽ.
കുളിച്ചിട്ട് കുളിച്ചിട്ട് വരാം. ഒന്നാന്തരം മണലാ കേട്ടോ.
മാല പതിയെല്ലാം അതിന്റെ ഇരിക്കുന്നു.
ഇത് ലോക്ക് ചെയ്തിട്ട് താഴെ ഗ്യാപ്പ് ഇതാ ഗ്യാപ്പ്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് അച്ചൻകോവിൽ ക്ഷേത്രത്തിലേക്ക് പതിയെ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലിറങ്ങിയിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ഫോണിൻ്റെ ചാർജ് തീർന്നത് കൊണ്ട് ആ സമയത്ത് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അച്ചൻകോവിലൊക്കെ കയറി ഞങ്ങൾ പതിയെ അവിടെ നിന്ന് വിട്ട് നേരെ ചെങ്കോട്ട തിരുമലക്കോവിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. തിരുമലക്കോവിലെന്ന് പറയുന്നത് വലിയ ഒരു മലയുടെ മുകളിലുള്ള ക്ഷേത്രമാണ്, വലിയ പാറയുടെ മുകളിലാണ്. അപ്പോൾ അതിങ്ങനെ ഇപ്പോൾ ഈ ഞങ്ങൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ റോഡാണ്. അതെന്ന് പറയുന്നത് വലിയ ഈ ഇപ്പോൾ ഈ കാണുന്ന റോഡെന്ന് പറയുന്നത് പാറയുടെ തുരന്നുണ്ടാക്കിയ ഭാഗമാണ്. അവിടെ നിന്നാണ് ഞങ്ങൾ ഈ പതിയെ ഈ യാത്ര തുറന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ അച്ചൻകോവിൽ ആറിൽ ഭയങ്കര ഒഴുക്കായിരുന്നു. അപ്പം അതുകൊണ്ട് ഒഴുക്കി ആ ആരും അത് അനുകരിക്കാനോ അവിടെ ഇറങ്ങാനോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാടില്ല. ഞങ്ങൾ ജസ്റ്റ് അറ്റത്തൊക്കെ നിന്നത്. എന്നാൽ പോലും ശക്തമായ ഒഴുക്ക് കാരണം ഞങ്ങൾക്ക് നല്ല രീതിയിൽ കംഫർട്ടായിട്ട് അവിടെ നിൽക്കാനോ കുളിക്കാനോ ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് വീഡിയോ കണ്ടിട്ട് ദയവ് ചെയ്ത് ആരും പോയി ഇറങ്ങാനും പിടിക്കാനോ നിൽക്കരുത്. നല്ല റിസ്ക്കുള്ള സമയമാണ്, ആരും അനുകരിക്കരുതെന്നേ പറയാനുള്ളൂ. ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് ഫ്രഷ് ആകണമെന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ഇറങ്ങിയതാണ്. സൈഡിൽ മാത്രം നിന്ന് കുളിച്ച് ഞങ്ങൾ കയറി പോരുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും ദേ ഇപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മുടെ ദാ ഈ കാണുന്ന കണ്ടോ, ദൂരെ നിങ്ങൾക്ക് കാണുന്നത് ചെറിയ ചെറിയ പൊട്ടലൊക്കെ കണ്ടില്ലേ, ദീപാവലിയുടെ ആഘോഷങ്ങളൊക്കെ തമിഴ്നാട്ടിൽ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് തിരുമല കോവിൽ ക്ഷേത്രം. ഈ വലിയ പാറയുടെ മുകളിലാണ് ഈ ഒരു ആൽമരം നിൽക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്കൊന്ന് പോകാം. ദീപാവലി ആയതുകൊണ്ട് ഫുള്ള് കളർഫുള്ളാണ് പ്രാവശ്യം. ഈ വലിയ മുകളിൽ നിന്ന് ദീപാവലിയുടെ പലയിടത്തും ദീപാവലി ആഘോഷങ്ങൾ അതിഗംഭീരമായി നടക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഏകദേശമൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് കൊട്ടാരക്കരയ്ക്ക് തിരിച്ചു പോകും. അമ്പലത്തിൽ കയറിയിട്ടില്ല, അമ്പലത്തിൽ കയറാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും thank you.